Malik വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴ ഉടുമ്പന്നൂരിന് സമീപത്തുള്ള വലിയ വീട്ടിൽ പള്ളി മഖാമിന് സമീപത്താട്ടോ. ഏതാണ്ട് തൊടുപുഴ ഉടുമ്പന്നൂർ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉടുമ്പന്നൂരിൽ നിന്ന് 2-3 കിലോമീറ്റർ പിന്നിലായിട്ടാണ് ഈ മഖാമിൻ്റെ ആർച്ച് നമുക്ക് കാണാം. ആ റൂട്ടിലൂടെ ഏതാണ്ട് 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് താണ്ടി കഴിഞ്ഞാൽ നമുക്ക് കാണാം വലിയ വീട്ടിൽ മഖാം നമുക്ക് കാണാം. എന്തായാലും ഇവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച ഒരുപാട്, ഏതാണ്ട് 27-30ഓളം ഖബറിടങ്ങളുടെ കാഴ്ച നമുക്ക് കാണാം. 1000-800 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായ കുറേ ആളുകൾ, ശുഹദാക്കളായ കുറേ ആളുകളുടെ ഖബറിടങ്ങളാണ്. എന്തായാലും ആ കാഴ്ചകളാണ് Malik വ്ലോഗ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയ വീട്ടി പള്ളിയുടെ പ്രധാന കവാടത്തിന് തൊട്ട് മുന്നിലാട്ടോ. ആ കാണുന്ന മൺവഴി ഇത് അവസാനിക്കുന്നത് ഈ മഖാമിന് മുമ്പിലുള്ള ചെറിയ ഒരു പാർക്കിംഗ് ഏരിയയിലാട്ടോ. ഇതിന് സമീപത്തായിട്ട് അതേ ഒരുപാട് വീടുകളൊന്നുമില്ല, വളരെ ജനസാന്ദ്രത കുറഞ്ഞ ഒരു മേഖല തന്നെയാണ്. ഇത് ഇവിടെ അങ്ങനെ വല്ലപ്പോഴും വന്നു പോകുന്ന ആളുകളുടെ ഒന്നോ രണ്ടോ ബൈക്കുകൾ മാത്രമാണ് ഇവിടെയുള്ളൂ. ഇത് നമുക്ക് ആ മുമ്പിലായി വലിയ വീട്ടിൽ മഖാം പള്ളിയുടെ കാഴ്ചയാണ്. നമുക്കത് ഇവിടെ വാഹനം പാർക്ക് ചെയ്ത് ഇവിടേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കത് വിശാലമായ ഒരുപാട് കബറിടങ്ങളുടെ കാഴ്ച നമുക്ക് കാണാം. മഖാം പള്ളി സന്ദർശിക്കുന്നവർക്കായിട്ട് മസ്ജിദ് പരിപാലന കമ്മിറ്റി സ്ഥാപിച്ചിട്ടുള്ള ഒരു ബോർഡിൻ്റെ കാഴ്ച ഈ കയറി വരുന്ന ഭാഗത്ത് നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയാണ്. ചെല്ലുന്നത് പാദരക്ഷകളെല്ലാം ഇവിടെ ഇട്ടിട്ട് വേണം ഇതിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഒരു മരക്കൂട്ടങ്ങൾക്ക് നടുവിലാണ് ഈ കബറിടം അടങ്ങുന്ന ഈ വലിയ വീട്ടിൽ പള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ഗേറ്റ് കടന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ചകൾ തന്നെ ദേ ഇവിടെ കാണുന്നത് ഇതിന് രണ്ട് ഭാഗങ്ങളിലായിട്ട് മക്കബറകളുടെ കാഴ്ചകളാട്ടോ. എന്തായാലും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ദേ ഇവിടെ വന്ന് മറമാടപ്പെട്ട ശുഹദാക്കളായ ആളുകളുടെ മക്കബറകളാണ് ആ കാണുന്നതാണ് മൊത്തത്തിലുള്ള വിശ്വാസം. ജനവാസം തീരെയില്ലാത്ത ഈ മലമുകളിൽ വർഷങ്ങൾക്ക് മുമ്പേ കണ്ടെത്തിയതാണ് ഈ മക്ബറകളെല്ലാം തന്നെ. നൂറ്റാണ്ടുകളോളം പഴക്കം കണക്കാക്കുന്ന മക്ബറകളാണ് നമ്മുടെ മുമ്പിൽ ആ കാണുന്നതെല്ലാം. അതിനകത്ത് മറ്റൊരു മക്ബറ നമുക്ക് കാണാവുന്ന മറ്റൊരു കാഴ്ചയാണ്. ഈ പള്ളിയുടെ ഈ മക്ബറയ്ക്ക് സമീപത്തായിട്ട് തന്നെ പിൽക്കാലത്ത് രൂപം കൊണ്ട ഒരു നമസ്കാര പള്ളിയാണ് ആ മുമ്പിൽ കാണുന്ന കാഴ്ചകൾ. 450 വർഷം മുതൽ 700 വർഷം വരെ പഴക്കമുണ്ട് ഈ വലിയ വീട്ടിൽ പള്ളി മഖാമിനെന്ന് ഭിന്ന അഭിപ്രായവുമുണ്ട്. മതപ്രബോധനാർത്ഥം യമനിൽ നിന്ന് വന്നവരാണ് ഇവരെന്നും പ്രബോധക സംഘത്തിൽ ഏതാണ്ട് 41ഓളം ആളുകൾ ഉണ്ടായിരുന്നുവെന്നും കാലത്തുണ്ടായ ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഷഹീദായവരുടെ കബറങ്ങളാണ് ഈ കാണുന്നത് എന്നുമാണ് കരുതപ്പെടുന്നത്. 26 പേരുടെ കബറിടങ്ങൾ പലപ്പോഴായിട്ട് ഇങ്ങനെ തെളിഞ്ഞു വന്നതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ പ്രദേശത്ത് കുറേ കബറിടങ്ങൾ ഇങ്ങനെ കണ്ടെത്തുകയും എന്തായാലും സംസ്കരണ രീതിയിലെ പ്രത്യേകത കൊണ്ട് തന്നെ ഇതൊരു മുസ്ലിം കബറിടങ്ങളാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കബറിടങ്ങളെല്ലാം തന്നെ മുസ്ലിം വിശ്വാസികൾക്ക് വിട്ടുകൊടുത്തത്.
പഴമക്കാർ തലമുറകളായി പറഞ്ഞ കേട്ടുകേൾവിയല്ലാതെ ആധികാരികമായ തെളിവുകളോ രേഖപ്പെടുത്തലുകളോ ഒന്നും ഈ ചരിത്രങ്ങൾക്കില്ലെങ്കിലും ഒരുപാട് ആളുകളാണ് ഈ ദർഗ സന്ദർശിച്ച് മടങ്ങുന്നത്. അസ്സലാമു അലൈക്കും. വലിയ വീട്ടിൽ പള്ളിയിലെ ഇമാമായ ഖാലിദ് സഖാഫി ഉസ്താദാണ് നമ്മുടെ കൂടെയുള്ളത്. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഉസ്താദിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ.
മഹത്തുക്കളായ ആളുകളാണ്, ശുഹദാക്കളാണ് ഇവിടെ അന്തി ഉറങ്ങുന്നത്. മഹത്തുക്കളായ ശുഹദാക്കൾ വർഷങ്ങൾ പഴക്കമുള്ളതായ ആളുകളാണ്. അവർ വളരെ വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ ഇതേപോലെ ഇത് തെളിഞ്ഞ് വന്നത്. അൽഹംദുലില്ലാ, ഇവിടെ ഖുതുബിയത്ത് റാത്തീബ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ വലിയ ഫലം പല ആളുകളും അനുഭവിക്കുകയും അൽഹംദുലില്ലാ നല്ല നിലയ്ക്ക് ഈ കാര്യങ്ങൾ ഇവിടെ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മക്കളായ ആളുകൾ പല നിലക്കുള്ളതായ കറാമത്തുകൾ നമ്മൾക്ക് വളരെ വ്യക്തമായി തന്നെ കാണുവാനും അതിൻ്റെ ഒരു അസർ ജനങ്ങളുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അഥവാ ഇവിടെ പല ആളുകളും പല ആവശ്യങ്ങളുമായിട്ടാണ് ഇവിടെ വരുന്നത്. കരഞ്ഞ് വലിയ ബുദ്ധിമുട്ട് പ്രയാസത്തോടു കൂടി വരുന്നതായ ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് ആ രോഗമില്ല, അൽഹംദുലില്ലാ സുഖമായി ഉസ്താദെ എന്നുള്ളതായ പല വാർത്തകൾ നമ്മുടെ ചെവി കൊണ്ട് തന്നെ കേട്ടതായ ചരിത്രം എൻ്റെ ഈ അനുഭവത്തിൽ, കുറഞ്ഞ കാലത്തെ അനുഭവത്തിൽ തന്നെ എനിക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കും. അമ്പിയ സ്വാലിഹീങ്ങളായ ആളുകളുടെ കറാമത്ത് ഇന്നും നിലനിൽക്കുന്നതാണല്ലോ. ഒരു മരണശേഷവും മഹത്തുക്കളായ ആളുകളുടെ ഈ കറാമത്ത് മുഖേന നമ്മൾക്ക് അള്ളാഹുവിൻ്റെ സഹായം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അൽഹംദുലില്ലാ, അത് വളരെ വ്യക്തമായി കൊണ്ട് തന്നെ നമ്മൾക്ക് അനുഭവത്തിലൂടെ തന്നെ ഉള്ളതായ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ, കുറഞ്ഞ കാലഘട്ടത്തെ ജീവിതത്തിൽ എനിക്ക് വായിച്ചെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ശുഹദാക്കളായ ആളുകൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ശുഹദാക്കൾ എന്നത് ജീവിച്ചിരിക്കുന്നവരാണ്, അള്ളാഹു തആല അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൽ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ പറഞ്ഞതാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ശുഹദാക്കളായ ആളുകൾ സ്വാലിഹീങ്ങളെ ബഹുമാനിക്കലും ആദരിക്കലും അവരെ സ്നേഹിക്കലും ഈമാനിൻ്റെതായ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് അവരെ സ്നേഹിക്കുവാനും അവരെ വേണ്ടതായ പരിഗണന കൊടുക്കുവാൻ വേണ്ടിയുമാണ് ഇതേപോലെയുള്ള പരിപാലനങ്ങളും കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല നമ്മുടെ ഈ സേവനവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം സ്വീകരിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ട് അവൻ്റെ സമക്ഷത്തിലേക്ക് എത്തുവാനുള്ളതായ ഒരു മാർഗമാക്കി പൊരുത്തപ്പെട്ട് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
ഈ മസ്ജിദ് പരിപാലന കമ്മിറ്റി സ്ഥാപിച്ച മറ്റൊരു ബോർഡിൻ്റെ കാഴ്ച നമുക്കിവിടെ കാണാം. ദേ അതിന് സമീപത്തായിട്ട് ദേ അകത്തായിട്ട് വേറെയും മക്ബറകൾ നമുക്ക് കാണാട്ടോ. ഈ മസ്ജിദിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നത് മസ്ജിദിൻ്റെ ഭാഗമായ ഒരു ചെറിയ ഹാളിൻ്റെ കാഴ്ചയാണ്. ദേ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാലെത്തുന്നത് മക്കാമിൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണ്.
ആദ്യം കണ്ടെത്തിയ മക്ബറകളായതുകൊണ്ടാവാം ഇതിങ്ങനെ ഭിത്തി കെട്ടിയാണ് ഈ മക്ബറകളൊക്കെ സംരക്ഷിച്ചു പോരുന്നത്. എന്തായാലും ഇതിന് മേൽക്കൂരയൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല കേട്ടോ. വിശ്വാസികൾക്ക് ആത്മീയത പകർന്നെടുക്കുന്ന ഇടങ്ങളിൽ എടുത്തു പറയേണ്ട കേന്ദ്രങ്ങളാണ് പൈതൃകങ്ങൾ കാത്തു സൂക്ഷിച്ചും സംരക്ഷിച്ചും നിലനിർത്തുന്ന മക്ബറകൾ. അദൃശ്യ വഴിയിലൂടെ സമൂഹത്തെ നിയന്ത്രിക്കുന്നതിലും പരിവർത്തനപ്പെടുത്തുന്നതിലും മക്ബറകൾ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ് താനും. നൂറ്റാണ്ടുകളോളം തന്നെ ചരിത്ര പൈതൃകം അടയാളപ്പെടുത്തുന്നവയാണ് ഓരോ ദർഗകളും. ഈ മഖാമിന് സമീപത്തെല്ലാം വലിയ മനോഹരമായ പർവ്വത നിരകളുടെ കാഴ്ച. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മഖാമിന് സമീപത്തുള്ള ഒരു പാചകപ്പുരയ്ക്ക് മുന്നിലാട്ടോ. എന്തായാലും ആഴ്ചകൾ തോറും ഖുത്തുബിയത്ത്, മുഹീദ്ദീൻ റാത്തീബ് അങ്ങനെയുള്ള മഖാമിലെ വിശേഷ ദിവസങ്ങളിൽ ഇത് ഇവിടെ വെച്ചാണ് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് വിതരണം ചെയ്യുന്നത്. ഇന്ന് വിതരണത്തിനുള്ള നെയ്ച്ചോറൊക്കെ പാചകം ചെയ്യുന്ന തിരക്കിലാണ് ഈ മഖാമിൻ്റെ ഒരു ഭാരവാഹി കൂടിയായ ഒരു ഇക്ക. ഇതിന് സമീപത്തായിട്ട് തന്നെ മഖാമിലെ ജീവനക്കാരായ ഉസ്താദുമാരുടെ രണ്ട് റൂമുകളും നമുക്ക് കാണാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. മഖാം സിയാറത്ത് അനുവദനീയമാണോ എന്നതിനെ ചൊല്ലി വിഭിന്ന അഭിപ്രായങ്ങളുണ്ടെങ്കിലും നല്ലൊരു വിഭാഗം ജനങ്ങളുടെ ആശ്വാസ കേന്ദ്രങ്ങളാണ് ഇങ്ങനെയുള്ള മഖ്ബറകൾ.
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
വലിയ വീട്ടി പള്ളി മഖാമിൽ നിന്നുള്ള കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. Malik Vlogs-ൻ്റെ ഈ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നും കരുതട്ടെ.